Hi friends, good morning. ഇന്ന് നമ്മളുള്ളത് അയ്യൻകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ കാടാണ് ചുറ്റും, ഇതുപോലെ ഫോറസ്റ്റ്. ഈ ഫോറസ്റ്റ് ഏരിയകളിലാണ് ഫാക്ടറി, ഹോസ്പിറ്റല് കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇവിടെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇവിടെ ആനകൾ ഇറങ്ങുന്ന ഏരിയയാണ് ഇതെല്ലാം. ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്, നല്ല മഴയും കാറ്റൊക്കെ ഉള്ള ക്ലൈമറ്റാണ്. ഇതാണ് ഫാക്ടറി. ആ ഫാക്ടറീൻ്റെ ഭാഗത്തായിട്ട് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൽ എപ്പോഴും ആനകൾ ഇറങ്ങുന്ന ഒരു ഏരിയയാണിത്. ഈ കാടോട് ചേർന്ന് ഒരുപാട് വീടുകളുണ്ട്. കുറേ ആദിവാസികളും ഒക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണിത്. നല്ല കൃഷിസ്ഥലമാണ്. അതുപോലെ നല്ലൊരു മലഭാഗമാണത് കാണുന്നത്. അവിടെ നിന്നാണ് ക്ലൈമറ്റ് ഇതാ മഞ്ഞെല്ലാം ഇറങ്ങി വരുന്നത്. നല്ല ക്ലൈമറ്റും നല്ല കൃഷിസ്ഥലമാണ്. നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളാണെല്ലാം. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വയനാട് ബോർഡറായിട്ട് ചീരാൽ പറഞ്ഞ സ്ഥലമായിട്ട്, ചീരാൽ എന്ന് പറഞ്ഞ സ്ഥലമായിട്ട് കണക്റ്റാവും. പിന്നെ ആദ്യം ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്നു. പിന്നെ ഈ ആനശല്യം കാരണമാണ് ഒരുപാട് ആളുകൾ ഇവിടുന്ന് എല്ലാം ഒഴിവാക്കി പോയിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കുളപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. ഈ കുളപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ടാൻഡി എസ്റ്റേറ്റിൻ്റെ ഏരിയയാണ്. അവിടെ ഇതുപോലെ തന്നെ ഒരുപാട് ആനകളെ ശല്യം ഉണ്ടായിട്ട് എസ്റ്റേറ്റെല്ലാം കുറേ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട് സ്ഥലം ഫോറസ്റ്റിന്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്ത് തരേ, ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. അപ്പോൾ ഓക്കെ, ബൈ.